അച്ഛനും ചേച്ചിയും ഓച്ചിറ പോയി, ഞാൻ പോയില്ല. അപ്പോൾ ഒരാള് കാറിന്റെ അടി കയറിയതാണ്, ഞാൻ ഭയന്ന് പോയി. കളിപ്പിക്കുക അമ്മച്ചി, കളിപ്പിക്കുക. എടി പെണ്ണേ, എടി പെണ്ണേ, എടി പെണ്ണേ, എടി പെണ്ണേ. ഇന്ന് പിടിക്കും ഞാൻ നിന്നെ, പിടിക്കും ഞാൻ, പിടിക്കും ഞാൻ, പിടിക്കും ഞാൻ, പിടിക്കും ഞാൻ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അച്ഛനും ചേച്ചിയും പോയപ്പോൾ ഇവിടെ വിശാലമായിട്ട് സ്ഥലം കിടക്കുന്നു. കാർ ഇറക്കിയപ്പോൾ അപ്പോൾ അവള് കളിക്കാൻ ഇറങ്ങിയിരിക്കുക. ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്. കുഞ്ഞാ, എടി കുഞ്ഞാ, അയ്യോ എന്തിയേ? ആ കണ്ട് കണ്ട് അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട് ചെടി ഇറക്കിയിരിക്കുന്നെ കണ്ട് ഞാൻ കണ്ട് കണ്ട്. ഓടണ്ട, ഓടണ്ട. കളിക്കുന്ന ബാത്റൂം കളിക്കുക, ബാത്റൂം കളിക്കുക, അവിടെ ബാത്റൂം. ആ ആ അമ്മച്ചി കണ്ടടി, കണ്ട് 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 എത്തി നോക്കുന്നുണ്ട്. ആ കണ്ട് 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 അമ്മച്ചി കണ്ട് കുഞ്ഞിനെ. ഓ പാത്രിപ്പ് കളിക്കുന്നുണ്ടോ കൊള്ളിപ്പെണ്ണ്? അമ്മച്ചി കണ്ടടി നിന്നെ, കണ്ടടി കണ്ടടി കണ്ട്. ഹായ് ഹായ്. കണ്ടോ, ഒരാൾ മേളെ ഇരുന്ന് നോക്കുവാണ്ടോ. മോനെ ഇന്നിങ്ങോട്ട് പോയില്ല എൻ്റെ കുഞ്ഞ്, രാവിലെയും പോയില്ല. എന്താ പോഞ്ഞേ? പിന്നെ അമ്മ അമ്മ ഒന്ന് പോമേ. അച്ഛനും അമ്മയും ചേച്ചി അച്ഛനും പോയി അമ്മ ഇട്ടിട്ടെന്നും പറഞ്ഞ് അവൻ പണങ്ങിയിരിക്കുന്നു. പെണ്ണ് കണ്ടിട്ട് കളിച്ചു നടക്കും. അവൾക്ക് വിശാലമായിട്ട് ഇപ്പോൾ ഇവിടെ സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി. ഇച്ചിച്ചി അവിടെ ഇച്ചിച്ചി, അയ്യേ അയ്യേ ഇച്ചിച്ചി മണപ്പിക്കാതെ. കുഞ്ഞെ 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 അമ്മച്ചിയുടെ കുഞ്ഞ്, അമ്മച്ചിയുടെ തക്കറ് കുഞ്ഞെ പിടിച്ചു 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 പിടിച്ചു. അമ്മച്ചി കണ്ടേ, അമ്മച്ചി കണ്ടേ, കള്ളിപ്പെണ്ണെ കണ്ടേ. ആ ഒളിച്ചിരിക്കും, ഒളിച്ചിരിക്കുക, ചെവി അടക്കിരിക്കുക. ഓടുന്നുണ്ടോ? ഉണ്ണി വളർന്നേ കിളിമകളെ. എന്തോ
മീനിനെ പിടിക്കാൻ ആ ബെഞ്ചേ കൂടെ കയറി കയറി ബെഞ്ചേ കിടന്ന് ചെരുപ്പെല്ലാം നിരത്തി ഇട്ടിരിക്കുവോ കണ്ടില്ലേ?
എന്തോരം ചെരുപ്പ
കടിച്ച് കടിച്ച് എറിയോ അവള്.
പാറുവിന്റെ ഷൂസ്. പഞ്ചായത്തുകാർ ചെരുപ്പെടുക്കാൻ വരുന്ന മറ്റേ അതുമില്ല.
ഞാൻ ചെരുപ്പെല്ലാം ബെഞ്ചേ പിറക്കി ഇടുന്ന നേരത്തിന് ആള് തെക്കോട്ട് പോയ ആളിനെ തെക്കോട്ട് കണ്ടില്ല. ഞാനങ്ങ് ഭയന്ന് കുഞ്ഞെന്തിയെന്ന് പറഞ്ഞ് നോക്കുവാ ഞാനിവിടൊക്കെ. അപ്പൊ കണ്ടോണം ഇരിക്കുന്നത് കണ്ണു ഒരു ഉണ്ടള കണ്ണ് കണ്ടു ഞാന്. ആ ബൈക്കിന്റെ അടിയിൽ ഇരിപ്പുണ്ട് ആള്. എന്നെ ഒളിച്ച് കളിക്കുവാ രാവിലെ, എന്നെ ഇട്ട് ഓടിക്കുവാ രാവിലെ ഇട്ട് ഇതിലവിടെ എന്നെ ഇട്ട്.
ഞാൻ കണ്ട് അമ്മച്ചി കണ്ട്, നീ എന്നെ ഇട്ട് ഓടിക്കണ്ട കേട്ടാ.
കണ്ടില്ലേ ഒളിച്ചിരിക്കുന്ന എന്റെ പെണ്ണിന്റെ ഒരു കാര്യം, എന്റെ ചക്കര പൊന്നുമോടെ ചക്കര പൊന്ന്.
ആ ഞാൻ കണ്ടു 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 കണ്ടു. വാ, ഇറങ്ങി വാ.